സ്വിറ്റ്സർലാൻഡിലെ പ്രകൃതിരമണീയമായ ഇന്റർലേക്കണിലേക്കാണ് പലനാടന്റെ ഇന്നത്തെ യാത്ര. zurich ഇൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും നൂറ്റി മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ താഴ്വരകളുടെയും പർവ്വതങ്ങളുടെയും ഒക്കെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഇന്റർലേക്കണിൽ എത്തിച്ചേരാനാകും. ഇന്ത്യക്കാർക്ക് ഏറെ പ്രിയപ്പെട്ടതും ഒപ്പം അഭിമാനിക്കാവുന്നതുമായ ഒരു പ്രദേശമാണിത്. അതെന്തൊക്കെയാണെന്ന് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കൂടുതൽ വിശദമാക്കാം. ഒരുപാട് ഇന്ത്യൻ സിനിമകൾക്കും ലോക സിനിമകൾക്കും സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടിയാണ് മധ്യ സ്വിറ്റ്സർലാൻഡിലെ interlaken. ഇന്റർലേക്കണിലേക്കുള്ള സഞ്ചാരത്തിനിടയിൽ മനോഹരമായ പർവ്വത പ്രദേശങ്ങൾ നമുക്ക് കാണാനാകും. ഇതിൻ്റെ കൂടുതൽ മനോഹരമായ കാഴ്ചകൾ വരും എപ്പിസോഡുകളിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. സുന്ദരമായ മഞ്ഞ് മൂടിക്കിടക്കുന്ന പർവ്വതങ്ങൾക്ക് മുകളിലേക്കൊക്കെ ഞാൻ സഞ്ചരിക്കുന്നുണ്ട്. മലയടിവാരത്തായി ധാരാളം റിസോർട്ടുകളും അപ്പാർട്ട്മെന്റുകളും എനിക്ക് വഴിനീളെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വലതുവശത്തായി കാണുന്നത് ചെടികളുടെ ഒരു നഴ്സറിയാണ്. വലിയ ചെടിച്ചട്ടികളിൽ ചെടികളൊക്കെ വളർത്തി വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്നു. തൊട്ടടുത്തുള്ള zurich എയർപോർട്ടിലേക്ക് പറന്നെടുക്കുന്ന ഒരു സ്വിസ് വിമാനത്തെയും ഞാൻ ഈ യാത്രയിൽ പകർത്തിയെടുത്തു. ആറ് വരി പാതയാണെങ്കിലും പ്രധാനമായും നാല് വരികളിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. മറ്റ് രണ്ട് ട്രാക്കുകൾ അത്യാവശ്യ സർവീസുകൾക്കുള്ളതാണ്. ഇരുവശങ്ങളും നല്ല സുന്ദര കാഴ്ചകളാണ്. പ്രത്യേകിച്ച് സ്വിറ്റ്സർലാൻഡിൽ എവിടെ നോക്കിയാലും പച്ചപ്പാണ്. അതുപോലെ ടണലും മേൽപ്പാലങ്ങളും ഒരുക്കി ഗതാഗതം വളരെ ഗംഭീരമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ നാല് ദിവസമായി ഞാൻ കണ്ട കാഴ്ചകൾ അതിഗംഭീരമായിരുന്നു. ഒരു ടണലിൽ നിന്നും ഇറങ്ങി മറ്റൊരു ടണലിലേക്ക് കയറി നിമിഷങ്ങൾ കൊണ്ട് മേൽപ്പാലങ്ങൾക്കടിയിലൂടെ കയറി ഇറങ്ങി ഒക്കെയാണ് sancharam. അതിനിടയ്ക്ക് ചില സമയങ്ങളിൽ പർവ്വത പ്രദേശങ്ങളൊക്കെ കൺമുന്നിലൂടെ മിന്നിമറഞ്ഞു പോകും. ചെങ്കുത്തായ മലയടിവാരത്ത് നിന്നുള്ള കാഴ്ചയാണിത്. അതിനു മുകളിലും നമുക്ക് ചെറിയ വീടുകളൊക്കെ കാണാൻ കഴിയും. പർവ്വത പ്രദേശത്താണ് വീടുകളെങ്കിലും ആ പ്രദേശങ്ങൾക്ക് ഒരു കോട്ടവും തട്ടാതെയാണ് അവ നിർമ്മിച്ചിരിക്കുന്നതും. അൽപ്പനാക്ക് വില്ലേജിലേക്ക് പോകുന്ന റോഡാണ് ഈ വലതുവശത്തായി നമ്മൾ കാണുന്നത്. പിലാറ്റസ് പർവ്വതത്തിന് മുകളിലേക്ക് പോകുന്ന ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള റാക്ക് റെയിൽവേയുള്ള സ്ഥലം കൂടിയാണിത്. പ്രകൃതിക്ക് അധികം പരിക്കേൽക്കാതെയാണ് ഓരോ നിർമ്മാണവും ഇവിടെ നടത്തിയിരിക്കുന്നത്. സൂര്യരശ്മികൾ തട്ടി മിന്നിത്തിളങ്ങി നിൽക്കുന്ന ആൽപ്സ് പർവ്വത നിരകളുടെ സുന്ദര കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ സുന്ദരമായ ഒരു ഗ്രാമക്കാഴ്ചയാണിത്.
സാർണൻ നോഡ് എന്ന റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു ഗ്രാമപ്രദേശമാണിത്. അയ്യായിരത്തി ഇരുന്നൂറ് മീറ്റർ നീളമുള്ള സാക്സൺ ടണലിലൂടെയാണ് ഇനി ഞാൻ കടന്നു പോകുന്നത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കൈസർ സ്റ്റൂൾ ടണലിന് സമീപത്തു കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നതും. ഇവിടെയും മലകൾ തുരന്നുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇനി കുറച്ചു ദൂരം മുകളിലേക്കുള്ള കയറ്റമാണ്. പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ പ്രദേശമാണിത്. പ്രകൃതിക്ഷോഭമുണ്ടായാൽ അത് തടയാനായി ഫെൻസിങ്ങുകളൊക്കെ ഈ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. മുകളിലേക്ക് കയറുന്തോറും കാഴ്ചകളുടെ ഭംഗിയും ആകാംക്ഷയും കൂടിക്കൂടി വരികയാണ്. സ്വിറ്റ്സർലാൻഡിലെ ഒബ്വാൾഡനിലുള്ള ലങ്കേൺ പ്രദേശവും തടാകവുമാണ് വലതുവശത്തായി നമ്മൾ കാണുന്നത്. ഈ താഴ്വരയുടെ തീരത്തുള്ള മനോഹരമായ ലങ്കേൺ പട്ടണത്തിന്റെ പേരിലാണ് ഈ തടാകം അറിയപ്പെടുന്നതും. മുകളിലേക്ക് കയറുന്തോറും രണ്ട് വരി പാതയായി ചുരുങ്ങിയിട്ടുണ്ട്. ഈ പാതയിൽ കൂടി തന്നെയാണ് വലിയ ചരക്ക് വാഹനങ്ങൾ കയറി പോകുന്നതും ഇറങ്ങി വരുന്നതും. വഴിമധ്യേ കണ്ട ഒരു വ്യൂ പോയിന്റിൽ വണ്ടി നിർത്തി. താഴെ തടാകവും വീടുകളുമൊക്കെ ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. രണ്ടു വശവും കുറ്റിക്കാടുകളാണ്. താഴെയുള്ള താഴ്വരയുടെ ഭംഗി എടുത്തു പറയേണ്ടതാണ്. അത്രയ്ക്കും സുന്ദരമാണ് ആ പ്രദേശം.
പത്ത് മിനിറ്റത്തെ കാഴ്ചകൾക്ക് ശേഷം വീണ്ടും യാത്ര ആരംഭിച്ചു. പാറമലകളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലുള്ള ഒരു ത്രില്ലടിപ്പിക്കുന്ന യാത്രയാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. സുന്ദരമായി മഞ്ഞ് മൂടി നിൽക്കുന്ന പർവ്വത നിരയാണ് മുൻപിൽ. അതിൻ്റെ അടിവാരത്ത് കൂടി നിവർന്നു കിടക്കുന്ന പാതയിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക അനുഭവമാണ് എനിക്ക് സമ്മാനിക്കുന്നത്. ഹാസ്ലിട്ടാൾ എന്ന സുന്ദരമായ പ്രദേശമാണിത്. അവിടേക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു വലിയ ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. സുന്ദരമായ വെള്ളച്ചാട്ടങ്ങളും തടാകങ്ങളുമുള്ള പ്രദേശം കൂടിയാണിത്. ഷെർലക് ഹോംസിന്റെ ഡിറ്റക്റ്റീവ് കഥയിൽ ഒരുപാട് പ്രാധാന്യമുള്ള സ്ഥലം കൂടിയാണിത്. ഈ പോകുന്ന വഴികളിലുടനീളം ടൂറിസ്റ്റുകൾക്കായുള്ള റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളുമൊക്കെ ധാരാളമുണ്ട്. ഹോം സ്റ്റേകളും കോട്ടേജുകളുമൊക്കെ ധാരാളം അവൈലബിൾ ആയിട്ടുള്ള ഒരു സുന്ദരമായ ഗ്രാമം കൂടിയാണിത്. ഇവിടെ പുൽത്തകിടികൾക്ക് നടുവിലായി കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെയുണ്ട്. അതിന് പുറകിലായി വനപ്രദേശമാണ്. ഈ പാതയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാണ് ഇനി എനിക്ക് സഞ്ചരിക്കേണ്ടത്. പാതയോരത്ത് വലതുവശത്തായി ഒരു റെയിൽവേ സ്റ്റേഷനും നമുക്ക് കാണാനാകും. നീണ്ടു നിവർന്നു കിടക്കുന്ന സുന്ദരമായ പാതയിലൂടെയാണ് ഇപ്പോൾ ബസ് സഞ്ചരിക്കുന്നത്. ഇത് ലേക്ക് ബ്രിയാൻസ്. ആൽപ്സ് പർവ്വതത്തിന്റെ വടക്ക് ഭാഗത്തുള്ളതാണ് ഈ തടാകം. സ്വിറ്റ്സർലാൻഡിലെ ബേൺ കന്റോണിലാണ് ഇതുള്ളത്. പതിനാല് കിലോമീറ്റർ നീളവും രണ്ടേ പോയിന്റ് എട്ട് കിലോമീറ്റർ വീതിയും ഇരുന്നൂറ്റി അറുപത് മീറ്റർ ആഴവുമുള്ളതാണ് ഈ ബ്രിയാൻസ് തടാകം. സമുദ്രനിരപ്പിൽ നിന്നും അഞ്ഞൂറ്റി അറുപത്തിനാല് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്തായി തുൻ എന്ന പേരിൽ മറ്റൊരു തടാകം കൂടി ഈ ഇന്റർലേക്കിലുണ്ട്. interlaken എന്ന സുന്ദരമായ പ്രദേശത്തേക്ക് നമ്മളിപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
സ്വിസ് ആൽപ്സിലെ ബർണീസ് ഒബർലാൻഡ് എന്ന പ്രവിശ്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണിത്. ബ്രിയാൻസ്, തുൻ എന്നീ രണ്ട് തടാകങ്ങളാലും ഒപ്പം ആരേ നദിയുടെ അരികിലായി സഞ്ചാരികളെയും കാത്തുകിടക്കുന്ന മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് ഈ interlaken. ഇവിടെ നിന്നും തെക്കോട്ട് സഞ്ചരിച്ചാൽ സുന്ദരമായ പർവ്വത പ്രദേശങ്ങളിലേക്ക് നമുക്ക് എത്താനാകും. ലച്ചൈൻ, ഐഗർ, മോങ്, യങ്ഫ്രോ എന്നീ പർവ്വത പ്രദേശങ്ങൾ വളരെ പ്രശസ്തമാണ്. അതിൽ യങ്ഫ്രോ പർവ്വത പ്രദേശത്തേക്ക് ഇവിടത്തെ കാഴ്ചകൾക്ക് ശേഷം ഞാൻ പോകുന്നുണ്ട്. ഇന്ന് ഇന്ത്യക്കാർ യാത്രകൾക്കും ഹണിമൂണിനുമായി തിരഞ്ഞെടുക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് സ്വിറ്റ്സർലാൻഡിലെ ഈ പ്രദേശം. ഇവിടുത്തെ നദികളും തടാകങ്ങളും താഴ്വരകളും പർവ്വത പ്രദേശങ്ങളുമൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത കാഴ്ചകൾ സമ്മാനിക്കുന്നു. ബസ് ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ ഞാൻ എത്തിച്ചേർന്നത് കസീനോ കുർസാലിന്റെ മുന്നിലേക്കാണ്. തൊട്ട് മുന്നിലായി തന്നെ കുർസാൽ പാർക്കുമുണ്ട്. കസീനോ കുർസാലിന്റെ ഉള്ളിൽ ധാരാളം ഗെയിമിംഗ് ആക്ടിവിറ്റീസുകളുണ്ട്. അതിൽ നമുക്കും പങ്കെടുക്കുവാൻ കഴിയും. തത്സമയ ഗെയിമിങ്ങും ഇവിടെയുണ്ട്. കുർസാലിന് മുൻപിലായി ഒരു വാട്ടർ ഫൗണ്ടനും വിശാലമായ പാർക്കുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതിനു മുൻപിലൂടെ നടന്ന് കാഴ്ചകൾ കാണാൻ ധാരാളം പേരാണ് ഇവിടേക്ക് വരുന്നത്. ഭാരതവുമായി ഈ പ്രദേശത്തിന് വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഈ interlaken പട്ടണത്തിന്റെ അംബാസിഡർ ഒരു ഇന്ത്യക്കാരനാണ്. പ്രശസ്ത bollywood സംവിധായകനും നിർമ്മാതാവും ചലച്ചിത്ര നിർമ്മാണ വിതരണ കമ്പനിയായ യാഷ് രാജ് ഫിലിംസിന്റെ സ്ഥാപക ചെയർമാനുമായ yashchopra. അദ്ദേഹമാണ് ഈ പട്ടണത്തിന്റെ അംബാസിഡർ. അദ്ദേഹത്തിന്റെ ഒരു മനോഹര വെങ്കല പ്രതിമ ഈ interlaken പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് switzerland ഗവൺമെന്റ് ആദരപൂർവ്വം സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഏറെ അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു അത്. കസീനോ കുർസാലിന്റെ മുൻപിലായി തന്നെയാണ് യാഷ് ചോപ്രയുടെ വെങ്കല പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളതും. അദ്ദേഹം സംവിധാനവും ഒപ്പം നിർമ്മിച്ചതുമായ നിരവധി സിനിമകളിലൂടെ interlaken പട്ടണവും യുങ്ഫ്രോയും പരിസര പ്രദേശങ്ങളും ലോക ശ്രദ്ധയാകർഷിച്ചു. ഒരുപാട് ഇന്ത്യൻ സിനിമകൾക്കും വെബ് സീരീസുകൾക്കും ഈ ഇടം സാക്ഷിയായിട്ടുണ്ട്. അതുപോലെ ഹോളിവുഡ് സിനിമകൾക്കും ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് സ്വിറ്റ്സർലാൻഡും ഈ പരിസര പ്രദേശങ്ങളും. അതിൻ്റെ മനോഹരമായ കുറച്ച് കാഴ്ചകളിലേക്ക് നമുക്കും സഞ്ചരിക്കാം. ഇനി ഞാൻ പോകുന്നത് ഇന്റർലേക്കന്റെ പ്രധാന വീതിയിലേക്കാണ്.
ഈ സ്ഥലം ഒരിക്കലും നമ്മൾ ഇന്ത്യക്കാർക്ക് മറക്കാൻ കഴിയില്ല. ഹിന്ദി സിനിമകൾ ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരിടം കൂടിയാണിത്. adityachopra സംവിധാനം ചെയ്ത തൊണ്ണൂറ്റിയഞ്ചിലെ ബമ്പർ ഹിറ്റായ DilwaleDulhaniaLeJayenge എന്ന ഷാരൂഖ് കാജോൾ ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ കൂടിയാണിത്. ഇവിടെ വച്ചാണ് sharukhan കാജോളിനെ തടഞ്ഞു നിർത്തി ഒരു ചുവന്ന പൂ നൽകുന്ന പ്രണയരംഗം തമാശയിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയിൽ രാജും സിമ്രാനുമായുള്ള ഗാനരംഗങ്ങളും നിരവധി സീനുകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. സംഗം, കുച്ച് കുച്ച് ഹോത്താ ഹേ, ധൂം ത്രീ, ക്രിഷ് ത്രീ തുടങ്ങി നിരവധി ഇന്ത്യൻ സിനിമകളിൽ സ്വിറ്റ്സർലാൻഡും ഈ പ്രദേശങ്ങളും ചിത്രീകരണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യക്കാരുടെ ഒരു ഇഷ്ട ലൊക്കേഷനായി മാറി സ്വിറ്റ്സർലാൻഡും യുങ്ഫ്രോയും ഈ പരിസര പ്രദേശങ്ങളുമൊക്കെ. മനോഹരമായ ഈ പാതയിലൂടെ എത്ര നേരം നടന്നാലും നമുക്ക് മതിയാവില്ല. രണ്ടു വശവും മലകൾ, അതിലൊരു വശം വനവും മറുവശം മഞ്ഞ് മൂടിക്കിടക്കുന്ന പർവ്വത പ്രദേശവുമാണ്. പാതയ്ക്ക് മധ്യഭാഗത്തായി തന്നെ ഒരു വാട്ടർ ഫൗണ്ടനും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വിവിധ വർണ്ണങ്ങളിലുള്ള ചെടികളും പൂക്കളും കൊണ്ട് ഈ പാതയോരം സുന്ദരമാക്കിയിട്ടുണ്ട്. ആ കാഴ്ചകൾ കാണുവാനും ഫോട്ടോ എടുക്കുവാനും നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. പൂത്തുലഞ്ഞു നിൽക്കുന്ന മരങ്ങളെയും ചെടികളെയും നമുക്കിവിടെ കാണാനാകും. പിങ്ക് നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെറി ബ്ലോസം ചെടികൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും മനസ്സിൽ നിന്നും ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. തൊട്ടു മുൻപിലെ തന്നെ വലിയൊരു പുൽത്തകിടിയുമുണ്ട്. ആ മൈതാനത്തേക്ക് മലമുകളിൽ നിന്നും ധാരാളം സാഹസികർ പാരാഗ്ലൈഡിംഗ് നടത്തി പറന്നിറങ്ങുന്ന കാഴ്ച തന്നെ നമ്മളിൽ അത്ഭുതം ജനിപ്പിക്കും. സഞ്ചാരികളെല്ലാവരും ഇഷ്ട പോസുകളിൽ ഫോട്ടോ എടുത്ത് ഉല്ലസിക്കുന്ന കാഴ്ചകളാണിത്. ഞാനും ഈ കാഴ്ചകളൊക്കെ കണ്ട് ഈ നടപ്പാതയിലൂടെ അല്പനേരം മുൻപോട്ട് നടന്നു. സാഹസിക പ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് പാരച്യൂട്ടുമായി വീണ്ടും മലമുകളിലേക്ക് പോകുവാൻ വാഹനത്തിനായി കാത്തു നിൽക്കുകയാണ് ഇവർ.
ഇന്റർലേക്കന്റെ ഹൃദയഭാഗത്തായി തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലായ വിക്ടോറിയ യുങ്ഫ്രൂവും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അതിഥികൾക്കായി ഒരു പ്രത്യേക deluxe cinema theme suite director Yash ചോപ്രയുടെ പേരിലാണ് നൽകിയിട്ടുള്ളത്. യുങ്ഫ്രോ മലനിരകൾക്ക് അഭിമുഖമായാണ് ഇതിന്റെ ബാൽക്കണിയും ഒരുക്കിയിട്ടുള്ളത്. യാഷ് ചോപ്രയുടെ പേരിലുള്ള സ്യൂട്ട് റൂം കാണാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഗസ്റ്റുകൾ ഉണ്ടായിരുന്നതിനാൽ അത് സാധിച്ചില്ല. പകരം ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ അകത്ത് കയറി കുറച്ച് കാഴ്ചകൾ കണ്ടുവരാം. ആഡംബരപൂർവ്വം നിർമ്മിച്ചിരിക്കുന്ന വിക്ടോറിയ യുങ്ഫ്രൂ ഹോട്ടലിന്റെ ഉൾവശമാണിത്. സന്ദർശകരെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഇന്റീരിയർ ഡിസൈൻസ് ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗസ്റ്റുകൾക്ക് ഇരിക്കാനായി ധാരാളം ഇരിപ്പിടങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഹോട്ടലിന് ഉൾവശത്തായി ഷോപ്പിങ്ങിനായി ചെറിയ ഷോപ്പുകളുമുണ്ട്. കുറച്ച് മുൻപിലേക്ക് നടക്കുമ്പോൾ ചെടികളൊക്കെ വച്ച് പിടിപ്പിച്ച് ഒരു മിനി ഗാർഡനും ഇവിടെ ഒരുക്കിയിട്ടുള്ളതായി കാണാം. മുഴുവനും ഗ്ലാസുകൾ കൊണ്ട് സുന്ദരമാക്കിയ ഒരു ആഡംബര ഹോട്ടലാണിത്. ഹോട്ടലിന് പുറകിലും നല്ല രീതിയിൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അകത്തെ കാഴ്ചകളൊക്കെ ചിത്രീകരിച്ച ശേഷം ഞാനും ഈ കാഴ്ചകളൊക്കെ നടന്ന് കണ്ടു. റിസപ്ഷന് മുൻവശത്തായി തന്നെ ഒരു മിനി ബാർ കൗണ്ടറും നമുക്കിവിടെ കാണാനാകും. സമയം തീരെ കുറവാണ് എനിക്കിവിടെ. കൂടെ വന്നവരൊക്കെ ഭക്ഷണം കഴിക്കുവാനും മറ്റു കാഴ്ചകൾക്കുമായി പോയിട്ടുണ്ട്. ഇവിടെ ഒരു ദിവസത്തെ താമസത്തിന് ചിലവാകുന്ന തുക ഇന്ത്യൻ മണി ഒന്നേകാൽ ലക്ഷത്തിന് മുകളിലാണ്. അത് ഓരോ സീസൺ അനുസരിച്ച് വ്യത്യാസവുമുണ്ടാകും. നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ യാഷ് ചോപ്രയുടെ പേരിലുള്ള മുറികൾ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഈ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ ഞാൻ ഈ നടപ്പാതയിലൂടെ കുറച്ചു ദൂരം മുൻപോട്ട് നടന്നു. ധാരാളം സ്വിസ് മെയ്ഡ് വാച്ചുകളുടെയൊക്കെ ഷോറൂമുകളും ഒപ്പം മറ്റനേകം ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഷോറൂമുകളും എനിക്ക് ഈ സ്ട്രീറ്റിൽ ഉടനീളം കാണാൻ കഴിഞ്ഞു. ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സ്വിസ് വാച്ചുകളുടെ ശേഖരമാണിത്. ഷോറൂമുകൾക്ക് മുൻപിൽ ഇവ നന്നായി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
സ്വിറ്റ്സർലാൻഡിലെ മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് interlaken കുറച്ചുകൂടി കോസ്റ്റ്ലിയായ നഗരമാണ്. മുൻപോട്ട് പോയപ്പോൾ കണ്ട കാഴ്ചയാണിത്. നഗരമധ്യത്തിലെ റോഡരികിൽ വച്ചിരിക്കുന്ന ചെടിച്ചട്ടികളെ വൃത്തിയാക്കുന്ന ജീവനക്കാർ. നഗര സൗന്ദര്യത്തിന് എത്രത്തോളം പ്രാധാന്യം ഇവിടെ കൊടുക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണിത്. ഹൈ പ്രഷറിൽ വെള്ളമടിച്ച് ചെടികളുടെ അടിഭാഗമൊക്കെ കഴുകി വൃത്തിയാക്കുകയാണിവർ. ധാരാളം ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളും ഈ പ്രദേശത്ത് എനിക്ക് കാണാനായി. ആ മലയ്ക്ക് മുകളിൽ കാണുന്നത് ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ ഹാർഡർ കുൽമാണ്. കേബിൾ കാറിൽ ടിക്കറ്റ് എടുത്താൽ നമുക്ക് അവിടേക്ക് പോകാൻ കഴിയും. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള അവിടെ നിന്നാൽ ബ്രയാൻസ് തടാകവും തുൻ തടാകവും ഒപ്പം ഈഗർ, മോങ്ക്, യുങ്ഫ്രോ പർവ്വത പ്രദേശങ്ങളെയും നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും. എന്നാൽ ഈ കാഴ്ചകൾക്ക് ശേഷം ഞാൻ യുങ്ഫ്രോ പർവ്വത നിരകളിലേക്ക് പോകുന്നുണ്ട്. രാവിലത്തെ ജോലിക്കിടയിൽ കിട്ടിയ സമയത്ത് ഭക്ഷണം കഴിക്കുകയാണിവർ. പൂക്കളുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു നഗരമായാണ് ഇന്റർലേക്കനെ എനിക്ക് അനുഭവപ്പെട്ടത്. ഇട റോഡിലേക്ക് കയറിയാൽ ധാരാളം കഫേകളും ഹോട്ടലുകളും അപ്പാർട്ട്മെന്റുകളും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഇട റോഡുകളിൽ നിന്നും കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. കൂടെ വന്നവരെയൊക്കെ അങ്ങങ്ങായി കാണുന്നുണ്ട്. ഇലകളില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയാണിവ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. സ്വിറ്റ്സർലാൻഡിലുടനീളം കാണുന്ന അധികം ഇലകളില്ലാത്ത ഈ മരത്തെക്കുറിച്ച് അറിയാവുന്നവർ അതിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാമോ? അങ്ങ് അകലെ യുങ്ഫ്രോ മലനിരകൾ പുഞ്ചിരി തൂകി എന്നെ അവിടേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഇനി ഭക്ഷണം കഴിക്കാനുള്ള പുറപ്പാടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് സഹയാത്രികർ എല്ലാവരും. നന്നായി വെയിലടിക്കുന്നുണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാക്കറ്റും ധരിച്ചാണ് യാത്ര. ഇപ്പോഴും മലമുകളിൽ നിന്നും ടൂറിസ്റ്റുകളെയും കൊണ്ട് പാരച്യൂട്ടിൽ പറന്നിറങ്ങുന്ന സാഹസികരെ നമുക്ക് കാണാനാകും.
ടൂർ ഗൈഡ് സുശാന്ത് എന്നെയും കാത്തു നിൽക്കുകയാണ്. ഇന്റർലേക്കനിലെ ഡൽഹി ദർബാറാണിത്. നല്ല സ്വാദുള്ള ഭക്ഷണം. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് തീർച്ചയായും ആശ്രയിക്കാവുന്ന ഇന്ത്യൻ റെസ്റ്റോറൻ്റാണിത്. മതിയാവോളം ചോറും ചപ്പാത്തിയും ചിക്കൻ കറിയും ഒക്കെ കഴിച്ച് സന്തോഷത്തോടെ ഞാനും ഹോട്ടലിന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ ഞാൻ വീണ്ടും സ്ട്രീറ്റ് കാഴ്ചകൾക്കായി നടന്നു തുടങ്ങി. ഇനി പത്ത് മിനിറ്റ് സമയമാണ് എനിക്കിവിടെയുള്ളത്. അതിനുശേഷം യുങ്ഫ്രോ മലനിരകളിലേക്ക് പോകണം. മറ്റ് പ്രദേശങ്ങളിൽ കണ്ടതുപോലെ സൈക്കിൾ യാത്രികർ ഇവിടെയുമുണ്ട്. ഇവരുടെ ജീവവായുവാണ് സൈക്കിൾ. ഇലകളൊക്കെ കൊഴിഞ്ഞ മരത്തിന് താഴെ നിന്ന് ഒരു സെൽഫി ഷോട്ടും എടുത്ത് കാഴ്ചകൾ കണ്ട് നടക്കുകയാണ് ഞാൻ. ഈ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതിനിടയിൽ സമയം പോയത് ഞാൻ അറിഞ്ഞതേയില്ല. മനോഹരമായ ഈ പ്രദേശവും തുലിപ്പൂക്കളും മരങ്ങളെയും കണ്ട് നടക്കുന്നതിനിടയിൽ അത് സംഭവിച്ചു. ഒരു നിമിഷം ഞാൻ സ്തംഭിച്ചു നിന്നുപോയി. എന്നെയും കൂട്ടാതെ സഹയാത്രികർ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞിട്ട് അരമണിക്കൂർ പിന്നിട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മുന്നോട്ടുള്ള യാത്ര എങ്ങനെയെന്നറിയാതെ ഏകനായി നിൽക്കുകയാണ് ഞാൻ. പലനാടൻ്റെ യാത്രകൾ തുടരും. ഒപ്പം വരൂ, ഒത്തിരി കാണാം.